Hi guys, welcome back to our channel. ആദ്യം തന്നെ എൻ്റെ ജോലി എന്താന്ന് ചില കമൻസിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ജോലി, ഞാനിവിടെ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഒരു ചെറിയ ഹോസ്പിറ്റലിൽ ഒരു ചെറിയ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഒരുപാട് വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്നു. സെയിം ഹോസ്പിറ്റലിൽ തന്നെയാണ്. നല്ല സ്ഥലമാണ്, വർക്ക് ചെയ്യാൻ നല്ല സ്ഥലമാണ്, നല്ല ആൾക്കാരാണ്, നല്ല മാനേജ്മെൻ്റാണ്. എല്ലാം കൊണ്ടും അൽഹംദുലില്ലാ റാഹത്താണ് ഇവിടെ. വേറെ എന്ന് വെച്ചാൽ നല്ല ഫ്രണ്ട്സുകളുണ്ട്, ഒരുപാട് കോവർക്കേഴ്സ് ഉണ്ട്. എല്ലാവരും ഞങ്ങൾ ടീം വർക്കാണ്. അതുകൊണ്ട് തന്നെ വെരി ഈസിയാണ്. സംടൈംസ് ഹാർഡാണ്, സംടൈംസ് ഈസിയാണ്. നിങ്ങളുടെ കമൻറ്റിന് ഒരുപാട്, എന്താ പറയുക, ഒരുപാടൊന്നും വായിച്ചിട്ടില്ല ഞാൻ. കുറേ കമൻറ്റ് കണ്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷമായി. പിന്നെ കുത്തിയിരുന്ന് വായിക്കാനൊന്നും തോന്നിയില്ല. അത് മാത്രമല്ല ഡ്യൂട്ടി ടൈമാണ്, ഒരുപാട് ടൈം ഉണ്ടാവാറില്ല. ഡ്യൂട്ടി ടൈമിൽ സ്റ്റാഫിൻ്റെ കുറവുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഭയങ്കര തിരക്കിലായിരിക്കും. ഇപ്പം ഞാൻ പുറത്ത് വന്നിരുന്നിട്ടാട്ടോ സംസാരിക്കുന്നത്. എൻ്റെ ഫ്രണ്ട്സിനോടോ കോവർക്കേഴ്സിനോടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ചെറിയൊരു വീഡിയോ ഇടാന്ന് വിചാരിച്ചു നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങൾ ഇത്രയും എന്നെ എൻ്റെ കുടുംബത്തെയും സ്നേഹിക്കുമ്പോൾ എന്നെക്കുറിച്ച് ചോദിച്ചതിന് എന്തെങ്കിലും ഒരു മറുപടി ഞാൻ തന്നില്ലെങ്കിൽ അത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒരു ചെറിയൊരു വീഡിയോ ഇടാന്ന് കരുതി. പിന്നെ ഞാൻ ഒരുപാട് പിന്നെ പിന്നെ പറയുന്നുണ്ടല്ലേ, because എന്താ പറയണ്ടേന്ന് പെട്ടെന്ന് കിട്ടാത്തത് കൊണ്ടാട്ടോ. വേറൊരു കമന്റ് ഞാൻ കണ്ടു. ഒറ്റ കമന്റാട്ടാ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കണ കമന്റ് ഞാൻ കണ്ടിട്ടുള്ളൂ അതിൽ. അതായത് അതൊരു ഇച്ചിരി ഒരു ഫീലിംഗ് ആയി. അതായത് ആ കമന്റ് ചോദിച്ചിരിക്കുന്നത്, നിങ്ങൾ ക്രിസ്ത്യാനിനെ അല്ലേ വിവാഹം കഴിച്ചിരിക്കുന്നതെന്ന്. എൻ്റെ ഹസ്ബൻഡ് ക്രിസ്ത്യാനി ആയിരുന്നു, ബട്ട് എന്നെ വിവാഹം കഴിക്കുന്ന സമയത്ത് പുള്ളി muslim ആയിരുന്നു. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട്. പുള്ളി പഠിക്കാൻ പോയതിൻ്റെയും നിക്കാഹിൻ്റെ എല്ലാ വീഡിയോസും എൻ്റെ അടുത്തുണ്ട്. ഈ സംശയമുള്ള ആൾക്കാരോട് ഞാൻ പറയാണ്, പുള്ളി ക്രിസ്ത്യാനിയല്ല, പുള്ളി muslim ആയിരുന്നു. എൻ്റെ പേഷ്യൻ്റ് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഞാനിപ്പോൾ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഞാൻ അവരെ അകത്താക്കിയിട്ട് വരാട്ടോ.
ഹായ് ഗൈസ്, ഞാൻ വീണ്ടും വന്നു. ഞാനിപ്പോൾ വരാൻ കാരണം ഞാൻ thasni ഇട്ട വീഡിയോസ് കണ്ടു. അവളുടെ കമൻറ്റ് ബോക്സിൽ നോക്കിയപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല കേട്ടോ. അത്രയ്ക്ക് സ്നേഹവും അത്രയും സപ്പോർട്ടും എല്ലാം ഒരേ മെസ്സേജ് കണ്ടപ്പോഴും എനിക്ക് സത്യത്തിൽ സങ്കടവും ഒക്കെ വന്നു. സങ്കടവും സന്തോഷമൊക്കെ കൂടെ വന്നു. ഇത്രയും സ്നേഹിക്കാൻ നിങ്ങളുടെ സ്നേഹം കണ്ടപ്പോൾ. അതുപോലെ തന്നെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും സ്നേഹവും നന്ദിയും നിങ്ങളെ ഞാൻ പ്രത്യേകിച്ച് അറിയിക്കുന്നു. പിന്നെ babas ആണെങ്കിലും ഭയങ്കര സന്തോഷത്തിലാണ്. ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നൈറ്റ് ഷിഫ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു. ഇപ്പം ഇന്ന് ഡേ ഷിഫ്റ്റും ഉണ്ട്. അതായത് 16 അവർ ഷിഫ്റ്റാണ് എടുത്തത്. ഇന്ന് 2 മണിക്ക് വീട്ടിൽ പോകാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ബാബാസിനെ സ്കൂളിൽ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് പെർമിഷൻ ഉണ്ട് ബാബാസിനെ സ്കൂളിൽ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട്.
എൻ്റെ ഹസ്ബൻഡ് മരിച്ചപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് പെർമിഷൻ തന്നിട്ടുണ്ടായിരുന്നു എനിക്ക് പോകാം, മോളെ സ്കൂളിൽ കൊണ്ടുവിടാൻ പോകാനുള്ള ടൈമുണ്ട്. അപ്പം മോളെ സ്കൂളിൽ കൊണ്ടുവിടാൻ പോയപ്പോൾ അവള് പറഞ്ഞു, മോമി മോമി ആള് കൊള്ളാലോ, മോമിക്ക് എന്തോ ഒരു ഫാൻസ് മോമി, കേരളക്കാർക്ക് എന്ത് സ്നേഹം മോമി, ഇത്രയും സ്നേഹമൊക്കെ ഉണ്ട് കേരളക്കാർക്ക് എന്നും പറഞ്ഞിട്ട് അവൾക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് അവളുടെ സന്തോഷം കണ്ട് ഞാൻ ആദ്യമായിട്ടാണ് അവളെ സ്കൂളിൽ കൊണ്ടുവിടാൻ പോകുമ്പോൾ ഇത്രയും സന്തോഷം കൊണ്ട്. എന്നിട്ട് പറഞ്ഞു, മോമി എനിക്ക് ഒരുപാട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് മോമിയായിട്ട് വീഡിയോ ഇടാനെന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ മോമി എന്നെ മലയാളം പഠിപ്പിച്ചില്ലല്ലോ, മലയാളം പഠിപ്പിക്കാത്ത വേറൊന്നും ഉണ്ടല്ല, ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു, ഡ്യൂട്ടിക്ക് പോകും, പിന്നെ അവർ daddy യുടെ അടുത്തായിരുന്നു. പിന്നെ അന്ന് ഞാൻ ഡ്യൂട്ടിക്കും പോകും, പിന്നെ ക്ലാസ്സിനും പോകുന്നുണ്ടായി. ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഒറ്റയ്ക്ക് ഫാമിലിയായിട്ട് താമസിക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട്, വേറെ ആരും ഒന്നും സപ്പോർട്ട് ചെയ്യാനൊന്നുമില്ല. ഹസ്ബൻഡാണെങ്കിൽ പിന്നെ ഹെൽത്ത് ഇഷ്യൂസ് ആയിരുന്നു കുറച്ച്, എന്നാലും പുള്ളി പറ്റണ പോലെയൊക്കെ എല്ലാം ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. പുള്ളിയെ കൊണ്ട് പറഞ്ഞപ്പോൾ ഞാൻ കരയാ, അതുകൊണ്ട് പറയണില്ല കേട്ടോ, സോറി. അപ്പം അങ്ങനെയാണ്, സോറി സോറി സോറി. അപ്പം ബാബ സോ ഹാപ്പിയാണ്. ജയജൂട്ടൻ കണ്ടിട്ടില്ല, ജയജൂട്ടനെ ഇപ്പം വിളിച്ച് ഞാൻ അവനോട് സ്കൂളിൽ പോകാൻ പറഞ്ഞ് ഇപ്പം അവന് ബസ്സിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ ഫ്രണ്ട്സായിട്ട് ഞാൻ ഒരു ചെറിയൊരു പാർട്ട് എടുത്തിട്ടുണ്ട് എൻ്റെ കൂട്ടത്തിൽ.
Say hi.
Yeah, he's stuck now.
It is starting now, yeah? Okay. Say something.
Hi everybody. How you doing today?
This is my best friend at work.
This is my boyfriend, my best friend Salma. I working together. I have more. See in the back, halala.
അവള് പറയുന്നത് നമ്മുടെ ഒരു ഫ്രണ്ട് കൂടെ ഉണ്ട്, ലത. ബാക്കില് ലത ഉണ്ടെന്ന്. ലത എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അതർ ബെസ്റ്റ് ഫ്രണ്ടാണ്. കുറെ ആൾക്കാരുണ്ട് കേട്ടോ ഫ്രണ്ടായിട്ട്, പക്ഷെ ഞങ്ങൾ തമ്മിൽ ഒരു പ്രത്യേക ഫ്രണ്ട്ഷിപ്പാണ്.
Okay, bye bye guys.
അവൾ സോ ഹാപ്പിയാണ് എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ കൂടെ. എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് എല്ലാവർക്കും ഇവിടെ. എൻ്റെ കോവർക്കേഴ്സായാലും മാനേജ്മെൻറ്റിനായാലും എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അങ്ങോട്ടായാലും അതേപോലെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. I am really tired കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ടൈം വാച്ചെടുക്കാൻ മറന്നുപോയി. ബാബാസിനെ കൂട്ടാൻ പോകണം. 2 മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ്, 2 മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ പോയി കുളിയും അല്ലാത്ത എല്ലാം കഴിയുമ്പോഴത്തേക്കും 3 മണി, 3 മണിക്ക് മോളെ കൂട്ടാൻ പോകണം.
Hi guys, I'm here with my mom, and today we're gonna go visit Dairy Queen really quick, and we're gonna get a little ice cream. I just finished school and I'm excited to go.
ഞങ്ങൾ അങ്ങനെ ബാബാശിക്ക് school ഇന്നലെ പോവാൻ പറഞ്ഞാണ് അവള്. അപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞു ഇന്ന് പോകാന്ന്.
ഇന്ന് അവൾക്ക് ഐസ്ക്രീം മേടിച്ചു കൊടുക്കാൻ വേണ്ടി. ചേച്ചൂട്ടിന് അത്ര ഐസ്ക്രീമിന്റെ ആളല്ല, ബാബാസാണ് ഐസ്ക്രീമിന്റെ ആള്. അപ്പൊ ഐസ്ക്രീം മേടിച്ചു കൊടുക്കാൻ പോകും.
Hey guys, this is what I got. This is a French silk pie blizzard. It's Dairy Queen soft serve with chocolate and bits of pie crust. It's super yummy and yeah.
ഇതാണ് ബാബാസിന്റെ ഫേവറേറ്റ് ഐസ്ക്രീം. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഐസ്ക്രീം. അതുകൊണ്ട് അവള് എല്ലാ ഒരു almost every day she coming after school. <laughs> She likes this ice cream. She eat one ice cream, then she doesn't want the dinner or breakfast or lunch, anything. She's ice cream girl.
ഒരുപാട് പറയാനുണ്ട്, അമേരിക്കൻ വിശേഷങ്ങൾ ഒരുപാട് പറയാനുണ്ട്. എൻ്റെ മാനേജ്മെൻ്റ് ആയാലും എൻ്റെ ഫ്രണ്ട്സ് ആയാലും കോവർക്കേഴ്സ് ആയാലും ഞങ്ങളൊക്കെ ഒരു കുടുംബം പോലെയാണ് ഇവിടെ കഴിയുന്നത്. അതുകൊണ്ട് ഫാമിലി ഒന്നും ഇല്ലാത്തതിൻ്റെ ഒരു വിഷമം ഡ്യൂട്ടിക്ക് വരുന്നതുകൊണ്ട് തന്നെ കൂടുതൽ അറിയാറില്ല. Because ഡ്യൂട്ടിക്ക് വരുമ്പോൾ 8 hours അവിടെ സ്പെൻഡ് ചെയ്യും. പിന്നെ ചിലപ്പോൾ 16 hours എടുക്കും. 16 hours ആകുമ്പോൾ വീട്ടിൽ പോയി പിന്നെ അറിയാലോ, ഒരു ദിവസത്തെ 16 hours പോയാൽ ബാക്കി എത്ര hours ഉണ്ടെന്ന് അറിയാലോ. അപ്പം ഞങ്ങൾ ഒരു ഫാമിലി ഒന്നും ഇല്ലാത്തതിൻ്റെ ഒരു വിഷമം ഞങ്ങൾക്ക് ഇവിടെ, എനിക്ക് മക്കൾക്കുണ്ട് കേട്ടോ, എനിക്ക് ഇല്ല. പിന്നെ മക്കളെ ഇടയ്ക്ക് ഹസ്ബൻഡിൻ്റെ ഏട്ടനും പെങ്ങളൊക്കെ ഇവിടെയാണ്. പെങ്ങൾ വരാറില്ല, ഏട്ടൻ വന്ന് ഇടയ്ക്ക് പുറത്ത് കൊണ്ടുപോകും. പിന്നെ എനിക്ക് ഓഫ് ഡേ ഉള്ള സമയത്ത് ഞാൻ അവരെ പുറത്ത് കൊണ്ടുപോകാറുണ്ട്. പിന്നെ അവരും കുറച്ച് ബുദ്ധി വെച്ച മക്കളായതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ജേജുട്ടിന് 13 വയസ്സായി, ബാബാസിക്ക് 15 വയസ്സ്. ഈ മാസം 25-ാം തീയതിയായി 15-ാം വയസ്സിന് ബർത്ത്ഡേ ആണ് അവരുടെ.
Hi guys, അങ്ങനെ ഇന്നത്തെ 16 hours shift കഴിഞ്ഞു. ഇപ്പൊ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ബട്ട് ഇന്ന് 10 o'clock shift എടുത്തിട്ടുണ്ട്. വീണ്ടും തിരിച്ചു വരണം ഒരു 16 hours കൂടെ. കാരണം അവർക്ക് ആരെയും കിട്ടിയില്ല. ഏജൻസിന്ന് ആളെ എടുക്കാറുണ്ട്, പക്ഷെ നമ്മുടെ ഓൺ സ്റ്റാഫ് വേണം അവിടെ. ഏജൻസിന്ന് മാത്രം എടുത്താൽ പറ്റില്ല. Okay, thank you guys. Thank you for watching and supporting and what?
Subscribing.
Yeah, you say that.
Subscribing.
And sharing.
And sharing. Have a nice day, y'all.